Hello guys, Vlogs From Europe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുറേ നാളായി ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കുറേ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇട്ട് വന്ന. അപ്പൊ ഇന്ന് മാർച്ച് എട്ട് വുമൺസ് ഡേ ആണ്. അപ്പൊ വുമൺസ് ഡേ ആയിട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഇപ്പൊ പുറത്തോട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ പുറത്ത് Abroad സ്റ്റഡീസ് നോക്കുന്നവർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ പോലത്തെ ഒരു സ്റ്റോറി പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് അഖിലയാണ്, എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആള് ലാറ്റ്വിയയിൽ വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു വർഷമായി.
അതെ.
അപ്പോൾ എവിടെയാ നാട്, എവിടെയാ അപ്പോൾ വീട്?
നാട് എൻ്റെ ബേസിക്കലി പത്തനംതിട്ടയാണ്. ബട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് എറണാകുളം.
അപ്പൊ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ ആള് മാരീഡ് ആണ്, രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടും പഠിക്കാൻ എന്നുള്ളൊരു ആഗ്രഹം, അപ്പൊ വീട്ടുകാരുടെയൊക്കെ ഒരുപാട് സപ്പോർട്ട്. അതാണ് മെയിനായിട്ട് ഈ വീഡിയോന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സ്റ്റോറി കുറച്ച് പേർക്കെങ്കിലും, ഇപ്പൊ നമ്മുടെ ചേച്ചിമാര്, അമ്മമാർക്ക് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞാലും പഠിക്കാനൊന്നും ഒരു പരിധിയില്ല, അല്ലെങ്കിൽ നമ്മുടെ അബ്രോഡൊക്കെ നോക്കി വന്ന് പഠിക്കാന്നുള്ളൊരു മെയിൻ ഇൻസ്പിറേഷൻ ആണ് അഖില. അപ്പൊ അഖില എവിടെയാണ് പഠിക്കണത്? ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്?
ഞാൻ ആർ ടി യു എൻ്റെ മാസ്റ്റേഴ്സ്
ആർ ടി യുവിലാണ് പഠിക്കുന്നത്. ഇപ്പൊ ഏകദേശം ഒരു വർഷമായി അല്ലേ ഇവിടെ വന്നിട്ട്? ഒരു വർഷം.
വൺ ഇയർ ആണ്.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ latvia ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ?
കുഴപ്പമില്ല, ബട്ട് മറ്റ് കൺട്രീസ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പം ബെറ്റർ ആണ്.
എന്തുകൊണ്ടാണ് latvia use ചെയ്യണം? യൂഷ്വലി ഇപ്പൊ കല്യാണം കഴിഞ്ഞവരൊക്കെ മെയിൻലി സ്പൗസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കൺട്രീസ് നോക്കണേ, എക്സാമ്പിൾ യു കെ, കാനഡ. എന്തുകൊണ്ട് latvia? അഖില എന്തുകൊണ്ടാണ് ലാറ്റ്വിയയിലോട്ട് വരാനുള്ള തീരുമാനം?
ആക്ച്വലി ഞാൻ ഫസ്റ്റ് നോക്കിയത് ജർമ്മനിയാണ്. അപ്പോൾ അതിനു വേണ്ടി ജർമ്മൻ ലാംഗ്വേജ് ഒക്കെ എയ്റ്റ് വരെ കംപ്ലീറ്റ് ആക്കി.
ജർമ്മനി
രണ്ട് പിന്നെ കുട്ടികളുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം പിള്ളേരെ വെച്ചിട്ട് എനിക്ക് ലാംഗ്വേജ് ഓൺലൈൻ ക്ലാസ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ
സോ പെട്ടെന്ന് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഫോണിൽ സ്ക്രോൾ ചെയ്തപ്പോൾ ഇതുപോലെ ലാറ്റ്വിയയുടെ കണ്ടത്.
ആണ് latvia എന്ന് പറഞ്ഞ കണ്ടത്,
അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ ഏജൻസിനെ കോൺടാക്ട് ചെയ്തു. പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങളൊക്കെ നടന്നത്.
കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പൊ ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്, കാരണം ഇപ്പൊ താൻ മാരീഡായി, അപ്പൊ ഹസ്ബൻഡ് വീട്ടിലാണല്ലോ നിക്കണത്, നമ്മൾ അറിയാലോ. അപ്പൊ പിന്നെ അവരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്? പിന്നെ തന്റെ ഫാമിലിയുടെ ഭാഗത്തു നിന്ന് ഇവിടെ പഠിക്കാൻ വന്നതിന്റെ സപ്പോർട്ട് എങ്ങനെയാണ്? മൊത്തത്തിൽ താൻ ഇങ്ങോട്ട് വരാനുള്ളതിന്റെ ഒരു സപ്പോർട്ട് സിസ്റ്റം, അതിനെ കുറിച്ചൊന്ന് പറയാവോ എല്ലാവർക്കും ഇങ്ങനെ?
അതെ അതെ, മനസ്സിലായി. എൻ്റെ ഫാമിലി സപ്പോർട്ടീവ് ആയതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ രണ്ട് പിള്ളേർ സാധാ വീട്ടിൽ തന്നെ നിൽക്കേണ്ട ആളാണ്.
അതെ,
എൻ്റെ കുഞ്ഞിന് ഏഴും ഇളയ കുഞ്ഞിന് ഏഴ് മാസം ഉള്ളപ്പോഴാണ് ഞാൻ ഇവിടെ എത്തുന്നത്. അപ്പോൾ എൻ്റെ വീട്ടുകാരും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും ഫാമിലി എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. അവരാണ് ഞാൻ കുഞ്ഞ് പഠിക്കണം അവരുടെ അതെ
ഇവിടെ പഠിക്കണം എന്നുള്ള ഒരു ഇതില് അവരുടെ ഒരു ഇൻട്രസ്റ്റും കൂടെ ഉള്ളതുകൊണ്ടാണല്ലോ നമ്മളിവിടെ എത്തിച്ചേർന്നത്.
ഉണ്ടോണ്ടാണ് ഞാനിവിടെ വന്നത്. എൻ്റെ കുഞ്ഞ് ഫീഡിങ് കഴിയുന്നതിന് മുന്നെയാണ് ഞാൻ ഏഴ് മാസം എന്ന് പറയുമ്പം വൺ ഇയർ ഫീഡ് ചെയ്യേണ്ട ടൈമിലാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ അത്രയും സപ്പോർട്ടീവാണ് എല്ലാവരും. പിള്ളേരും കുറേ സ്ട്രഗിൾ ചെയ്തു.
ഹസ്ബൻഡ് വീട്ടുകാർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണോണ്ട് ഇവിടെ എത്തിപ്പെടാൻ പറ്റി.
സ്ട്രഗിൾ, അതെ അതെ. എൻ്റെ വീട്ടുകാരും ഈവൻ.
അതെ, മൊത്തത്തിൽ അതുകൊണ്ട് ഇവിടെ എത്തിപ്പെടാൻ പറ്റി.
അവിടെ എനിക്ക് പറയാനുള്ളത്, കല്യാണം കഴിച്ച് വീട്ടിൽ തന്നെ ഒതുങ്ങി പോകരുത്.
ഒതുങ്ങി പോകരുത്. അതെ,
എല്ലാവരും എന്താണ് അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, പെണ്ണുങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പഠിക്കുക. അത്രയും ഫാമിലി അതുപോലെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
എന്ത് കാര്യത്തിനും മെന്റലി എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
അതെ, എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും.
ഇപ്പൊ ഇവിടെ വന്നെങ്കിൽ തന്നെ അതിന് ശേഷം നല്ല സപ്പോർട്ട് കൊടുക്കണം, എന്നാലും നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂ.
അതെ, നേരത്തെ അപ്പൊ പാർട്ട് ടൈമിന്റെ അവസ്ഥ, ഇല്ലെങ്കിൽ വീട്ടുകാർ സപ്പോർട്ടാണോ, ഇല്ലെങ്കിൽ പാർട്ട് ടൈം ചെയ്യുന്നുണ്ടോ, എന്താണ് അതിന്റെ ഒരു സിറ്റുവേഷൻ? ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് ഏഹ് മൊത്തത്തിൽ എല്ലാവർക്കും അറിയാം.
ഉം.
എന്താണ് തനിക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
എനിക്ക് ആഹ്, വലിയ മീൻസ് പാർട്ട് ടൈം ജോബ് കണ്ടുപിടിക്കാൻ വലിയ പ്രശ്നം ഉണ്ടായില്ല. കാരണം എനിക്ക് ആ റെസിഡൻസ് പെർമിറ്റ് കിട്ടിയിട്ട് ഉടനെ ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ ജോബ് സെറ്റായി.
ഉണ്ടായിട്ടില്ല
അത് സീസണൽ ജോബായിരുന്നു.
ജോബ്. ആഹാ,
അവിടുന്ന് ഇറങ്ങേണ്ട സമയം ഇപ്പം അടുത്ത് ഇവിടുത്തെ ഒരു അത്യാ- അത്യാവശ്യം റെസ്റ്റോറൻറ്റ് തന്നെ ഞാൻ കയറി.
ഇപ്പൊ റെസ്റ്റോറന്റിലാണ് വർക്ക് ചെയ്യേണ്ടത്.
അതെ അതെ അതെ.
എങ്ങനെയാണ് ഈ ലിവിങ് എക്സ്പെൻസ് ഒക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്
ലിവിങ് എക്സ്പെൻസ് എനിക്ക് ആ റെന്റ് അത് ഡിപ്പെൻഡ്സ് ആണ്. ഓരോ നമ്മൾ നല്ല ഫെസിലിറ്റി നോക്കി പോകുമ്പോൾ റെന്റ് കൂടും. ഇപ്പം ഞാൻ ഷെയറിങ്ങിലാണ് താമസിക്കുന്നത്. അപ്പം എനിക്കെല്ലാം മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്.
മാനേജ് ചെയ്യാൻ പോയിട്ടുണ്ട്?
വീട്ടിൽ അയക്കാൻ പറ്റും.
സ്റ്റഡീസ് എങ്ങനെ മാനേജ് ചെയ്യാൻ പോ പറ്റുന്നുണ്ട്?
ഇപ്പൊ ചെയ്യുന്ന പാർട്ട് ടൈം ജോബായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് സിക്സ് വരെ വർക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ക്ലാസ്സിൽ പോയി യൂണിവേഴ്സിറ്റി പോയി അറ്റൻഡ്.
യൂണിവേഴ്സിറ്റി പോയിട്ട്, ആർ ടി അല്ലേ യൂണിവേഴ്സിറ്റി?
അതെ അതെ
അപ്പോൾ ആർ ടി യു പൊതുവെ എല്ലാവരും പറയണ പണിയാണ്, മാസ്റ്റേഴ്സ് ആണെങ്കിലും പഠിക്കാൻ ബുദ്ധിമുട്ടാന്നൊക്കെ പറയണ്ടത്.
അതെ.
എന്താ എനിക്ക് തോന്നിയിട്ടുള്ളത്?
എനിക്ക് പഠിക്കുന്നവർ പഠിക്കുന്നവരാണ് എവിടെ ആയാലും പഠിക്കും. അപ്പം എനിക്ക് ഞാൻ അത്യാവശ്യം ഒരു ക്ലാസ് പോലും മിസ് ചെയ്യാറില്ല.
അതെ അതെ,
കറക്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, പിന്നെ അസൈൻമെന്റ്സ് ഒക്കെ കറക്റ്റായിട്ട് വെക്കുകയാണെങ്കിൽ എല്ലാം പാസ്സായി കയറി പോകും.
കയറി പോകുന്നുണ്ട്. ഇപ്പൊ കുഴപ്പമില്ലാതെ ഈ ഒരു വർഷത്തെ എല്ലാ കോഴ്സുകളും പാസ്സാണ്, ഓക്കെ ആണ്, എല്ലാം മൊത്തത്തിൽ ഓക്കെയാണ്.
കുഴപ്പമൊന്നുമില്ല. ഞാൻ അതെ അതെ, എല്ലാം പാസ്സാണ്.
അപ്പോ ഈ ഈ ഇൻടേക്കിൽ ആർ ടി യുയിൽ ഒരുപാട് സ്റ്റുഡൻസ് കുറവാണെന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പൊ എന്താണ് തോന്നുന്നത്? ആർ ടി യു സ്ട്രിക്റ്റ് ആയതുകൊണ്ടായിരിക്കുമോ ഇങ്ങനെ? ആർ ടി യു സ്ട്രിക്റ്റ് ആണ് ഒബ്വിയസ്ലി, ഞാനും ആർ ടി യുയിലാണ്. അപ്പൊ എന്തായിരിക്കും അതിന്റെ റീസൺ? ആർ ടി യു പണിയാണോ? പഠിക്കാൻ എങ്ങനെയുണ്ട്? മൊത്തത്തിൽ സ്ട്രഗിൾ ആണോ? എന്താ പറയാ?
സ്റ്റഡീസ് ഫോക്കസ് ചെയ്ത് മീൻസ് നല്ലൊരു പൊസിഷനിൽ എത്തണം എന്നുള്ള ആൾക്ക് എപ്പോഴും ആർ ടി ആണ് ബെറ്റർ.
നല്ല റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റിയാണ്,
അതെ, റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റിയാണ് എപ്പോഴും അതാണ് ബെറ്റർ. പക്ഷേ ഇവിടെ വന്ന് പൈസ ഉണ്ടാക്കി ഏഹ് നല്ല ആ ഒരു രീതിക്ക് പോകുന്നവർക്ക് ഞാൻ ഒരിക്കലും ആർ ടി യു പറയില്ല. കാരണം അത് എപ്പോഴും അറ്റൻഡൻസും അസൈൻമെന്റ്സും കറക്റ്റായിട്ട് വെച്ചില്ലെങ്കിൽ നമുക്ക് ടെർമിനേഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതെന്തായാലും ബുദ്ധിമുട്ടായിരിക്കും.
അതെ, അപ്പം അതെ അതെ അതുകൊണ്ട് ആർ ടി യു പഠിക്കുക ആ ഒരു ലക്ഷ്യം കൊണ്ട് വരുന്ന ആൾക്കാർക്ക് മാത്രമേ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ.
മാസ്റ്റേഴ്സിനാണെങ്കിലും ബാച്ചിലേഴ്സിനാണെങ്കിലും ബുദ്ധിമുട്ടാണ്. റെക്കമെൻഡ് ചെയ്യുള്ളൂ.
അപ്പം ഞാൻ നാട്ടിൽ നിന്ന് ഓൾറെഡി എന്താണ് ഇതുപോലെ ഇങ്ങോട്ട് വരാൻ വേണ്ടി അപ്ലൈ ചെയ്തപ്പം എൻ്റെ ഏജൻസിയും ആർ ടി യു ആണ്. അത് എനിക്കത് പുഷ് എന്താണെന്ന് എനിക്കറിയില്ല, അവർ ആർ ടി യു ആണ് എന്നോട് പറഞ്ഞത്.
പുഷ് ചെയ്തോ ഒരു ആർട്ട്
പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു, ഇതുവരെ ഓക്കെയാണ് ആർ ടി യു.
ഓക്കെയാണ്
എനിക്ക് എൻ്റെ എല്ലാ പാർട്ട് ടൈമായിട്ട് മാനേജ് ചെയ്യാൻ, കാരണം ഞാൻ എല്ലാം അസൈൻമെൻറ്റ്സും കറക്റ്റിലെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോകുന്നതുകൊണ്ട് എനിക്ക് ആർ ടി യു ബെറ്റർ ആയിട്ട് തോന്നി.
തോന്നി, കുഴപ്പമില്ല, പണിയെടുക്കാൻ പറ്റുന്നുണ്ട്, അത്യാവശ്യം ഇവിടുത്തെ ജീവിതത്തിനുള്ള ഏർണിങ്സ് കിട്ടുന്നുണ്ട്, സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നില്ല.
അതെ, പണിയെടുക്കാൻ പറ്റുന്നുണ്ട്, കിട്ടുന്നുണ്ട്. സ്ട്രഗിൾ ഉണ്ട്, ഇപ്പൊ എവിടെ ആണേലും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
ആ
ഞാൻ നല്ലപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ആറു മണി വരെ വർക്ക്, അത് ഞാൻ ഡയറക്റ്റ് ഫുഡ് പോലും കഴിക്കാൻ ചിലപ്പോൾ പറ്റില്ല.
ആ എല്ലാവരും വിചാരം ഇവിടെ വന്നു കഴിഞ്ഞാ നല്ലൊരു
ഈവൻ ചിലപ്പോൾ എൻ്റെ ഫാമിലി നിനക്ക് അവിടെ എന്നാ പണി, മീൻസ് നീ സുഖിക്കുകയാണല്ലോ എന്നാണ്. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫോട്ടോസ് ഒക്കെ ആ ഒരു ലൈഫ് മാത്രമേ അവർ
ആ അത് മെയിൻ ഒരു ഇതാണ്.
അതെ.
നമ്മളിപ്പോ പുറമോടിക്ക് വേണ്ടി പോർച്ചിന് വേണ്ടി നമ്മൾ പിക്കൊക്കെ പോസ്റ്റ് ചെയ്യും.
ചിലപ്പോൾ ഒരു ഇടയ്ക്ക് ഫ്രീ കിട്ടുന്ന ടൈമിലായിരിക്കും നമ്മൾ രണ്ടുപേർ ഫോട്ടോ അതെടുക്കുകയാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അവർ വിചാരിക്കും, "ഓ, ഇവളെന്താണ് കുഴപ്പം, സുഖജീവിതം, പിള്ളേരെ ഇട്ടിട്ട് വന്ന് ഞാൻ ഇവിടെ അടിച്ചു പൊളിക്കുക" കുറേ ആൾക്കാർ വിചാരിക്കും.
ആ സുഖജീവിതം എന്നുള്ളൊരിത്
പക്ഷേ അതല്ലാണ്. എനിക്ക് ഞാൻ ക്ലാസ് വർക്ക് കഴിഞ്ഞ് ഡയറക്റ്റ് ക്ലാസ്സിൽ പോകുന്നു. പത്ത് പക്ഷേ ചിലപ്പോൾ ചില സമയത്ത് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. പത്ത് മണി ക്ലാസ് ഇരിക്കുന്നു. അവിടുന്ന് വീട്ടിൽ വന്നിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കി കിടക്കുമ്പോൾ ലേറ്റ് ആവും. പിന്നെയും വർക്കിന് പോകണം. ഭയങ്കര പാടാണ്.
ഭയങ്കര ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് തന്നെയാണ് ഇത്.
ഉം, അതെ.
ഇതും കടന്നു പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
എല്ലാം ഓക്കെ ആയിട്ട് എല്ലാം പ്രിപ്പയർ ചെയ്ത് വരാൻ താല്പര്യമുള്ളവർ മാത്രം Abroad കൺട്രീസ് ചൂസ് ചെയ്യുക. സുഖിച്ച് ജീവിക്കുന്നവർക്ക് ഞാൻ ഒരിക്കലും ഇവിടെ.
പിന്നെ എസ്പെഷ്യലി ആർ ടി യൂസ് ചെയ്യുമ്പോൾ പഠനത്തിനൊരു പ്രാധാന്യം കൊണ്ടുവരിക, അത് എപ്പോഴും ശ്രദ്ധിക്കട്ടെ.
അതെ അതെ
നിങ്ങളിപ്പോൾ ചൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ആർ ടി യൂസ് ചെയ്യണമെങ്കിൽ ഒരു ഇത് വേണം. ഇപ്പോൾ പാർട്ട് ടൈം ഒക്കെ നിങ്ങൾക്ക് ചെയ്യണം, ലിബറൽ ആയിരിക്കണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി പോകണമെങ്കിൽ ബെറ്റർ. വെറുതെ കാശ് കളയണ്ട. കുറേ പേര് ടെർമിനേറ്റ് ആയി പോകുന്നുണ്ട്, കുറേ പേര് ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നുണ്ട്.
അതെ. ഉം.
എനിക്കും ഇടയ്ക്ക് എങ്ങനെയെങ്കിലും നിർത്തിയാലെന്നൊക്കെ തോന്നും. പിന്നെ എന്ത് ചെയ്യാനാ, ഇത്ര ആയി എങ്ങനെയെങ്കിലും ജയിക്കണമെന്നാണ് ആഗ്രഹം. ഇവിടെ വരാൻ ഏകദേശം ഒരു അഞ്ചോ ആറോ ലക്ഷങ്ങളൊക്കെ ആവുമല്ലേ?
ഉം, അതെ.
എങ്ങനെയാണ് ഫണ്ട് അറേഞ്ച് ചെയ്ത്? ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്താണോ ഇല്ലെങ്കിൽ ലോൺ എടുത്താണോ?
ആ, ലോണും എടുത്തിട്ടുണ്ട്, കുറച്ച് പേഴ്സണൽ ഇതും എടുത്തിട്ടുണ്ട്.
ഹസ്ബൻഡ് സേവിങ്സും കാര്യം.
അതെ. കം മറ്റ് കൺട്രീസ് വെച്ച് നോക്കുമ്പോൾ എക്സ്പെൻസ് കുറവാണല്ലോ.
അതെ, വന്നില്ല.
അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട് വന്നില്ല.
ഇനി ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് സെറ്റിൽ ആവാനാണോ പ്ലാൻ, ഇല്ലെങ്കിൽ തിരിച്ച് നാട്ടിൽ പോകാനാണോ?
നാ- നാട്ടിൽ നിൽക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ.
എന്താണ്? വരേണ്ട ആവശ്യമില്ല. ആ ചോദ്യത്തിനൊരു പ്രസക്തി ഇല്ല.
വേറെ ഏതെങ്കിലും.
എന്നാലും പലർക്കും പല ആൾ
അതെ. ഇവിടെ നിൽക്കാൻ ഇപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇവിടെ തന്നെ നല്ല ജോബ് കിട്ടുവാണെങ്കിൽ, മീൻസ് വർക്ക് വിസ കിട്ടുവാണെങ്കിൽ ഇവിടെ തന്നെ ഫാമിലിനെ ആയിട്ട് കൊണ്ടുവരും.
ആയിട്ട് കൊണ്ടുവന്ന്
അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണോ ബെറ്റർ എല്ലാം കാര്യം കൊണ്ടും ഓക്കെ ആവുന്നിടത്തോട്ട് മൂവ് ചെയ്യും.
ഓക്കെ ആവണ സെറ്റിൽ ചെയ്യണ പോലെയാണ് ചെയ്യണം. ഞാൻ യൂഷ്വലി എല്ലാവരുടെ അടുത്തും latvia എത്തി കുറച്ച് നാൾ നിൽക്കണവരുടെ അടുത്തൊക്കെ ചോദിക്കാനുള്ള ഒരു കോമൺ ക്വസ്റ്റ്യൻ ഉണ്ട്. latvia എത്തിയിട്ട് latvia വരണ്ടായിരുന്നു, വേറെ ഏതെങ്കിലും കൺട്രിയിലോട്ട് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്? എന്താണ് ഇവിടം വരെ എത്തി? അപ്പൊ നമുക്ക് ഏകദേശം നമ്മളിപ്പോ അത്യാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇനി ഇങ്ങനെ നമ്മൾ വരണ്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഉം. ഇല്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ബുദ്ധിമുട്ട് തോന്നുന്നു?
പിന്നെ ഫാമിലീനെ മിസ് ചെയ്യുമ്പം ആ ആ രീതിക്കുള്ളൂ.
അത് ഒബ്വിയസ്ലി
പക്ഷെ കാരണം വേറെ ഞാൻ ഓൾറെഡി പറഞ്ഞു, വേറെ കൺട്രീസ് വെച്ച് നോക്കുമ്പം റെന്റ് നമുക്ക് സാധനം എല്ലാം എല്ലാ പ്രൊ കുറവാണ്, ചീപ്പായിട്ട് കിട്ടും.
എല്ലാം കുറച്ച് ചീപ്പായതുകൊണ്ട് ഓക്കെ ആണ്,
അതുകൊണ്ട് latvia വന്നതുകൊണ്ട് എനിക്ക് സങ്കടം തോന്നുന്നു.
സങ്കടമായിട്ടില്ല. പിന്നെ ലോൺ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഈ ലോണൊക്കെ അടയ്ക്കാനുള്ള എന്തെങ്കിലും എമൗണ്ട് ഇവിടുന്ന് കിട്ടുന്നുണ്ടോ?
ഫാമിലി. ആ,
ഇല്ലെങ്കിൽ ഇവിടുത്തെ ചെലവും റെന്റും അടയ്ക്കാനുള്ള മാത്രമേ കിട്ടുന്നുള്ളൂ? ഫാമിലിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ബോറോ ചെയ്യേണ്ട ആവശ്യങ്ങൾ വന്നിട്ട്
അല്ല, എനിക്ക് വന്നേ പിന്നെ ഫാമിലീനെ ബോറോ ചെയ്യേണ്ട ആവശ്യം വന്നില്ല. കാരണം റെന്റും എനിക്ക് അത്യാവശ്യം നാട്ടിൽ അയക്കുന്ന ഒരു എമൗണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്.
വന്നിട്ടില്ല? ഇവിടെ തന്നെ
അതുകൊണ്ട് എനിക്ക് ഇതുവരെ നാട്ടിൽ നിന്ന് ചോദിക്കേണ്ട വന്നിട്ടില്ല.
വന്നിട്ടില്ല. കോഴ്സ് കഴിഞ്ഞിട്ട് ഇവിടെ വർക്ക് വിസയിലോട്ടൊക്കെ മാറാൻ പറ്റുമെന്ന് എങ്ങനെയാണ് അതിന്റെ ഒരു പ്രതീക്ഷകൾ എത്രത്തോളമാണ്?
ചോദിച്ചിട്ടും എല്ലായിടത്തും ഒരു നെഗറ്റീവ് കിട്ടിയത്.
നെഗറ്റീവ് ഫീൽഡാണ്.
കാരണം എല്ലാവരും
കാരണം ഇവിടെ പൊതുവെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം, ഇവിടെ ഒരു പൊതുവെ അധികം വർക്ക് വിസ കിട്ടുന്നവരുണ്ട്, നിൽക്കുന്നവരുണ്ട്.
ഉം,
പക്ഷെ മെയിൻലി എല്ലാവരും അൺസ്കിൽഡിന് പോളണ്ട് അല്ലെങ്കിൽ ഇറ്റലിയിലോട്ടൊക്കെ പോണ അവസ്ഥയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ താൻ തനിക്ക് എങ്ങനെ തോന്നിയിട്ടുള്ളത്? കുറെ പേര് തൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും പഠിക്കാൻ വന്നിട്ട് പോളണ്ടിലോട്ടുള്ള പോയവരുണ്ടോ, ഇറ്റലിയിലോട്ടൊക്കെ?
അത് കുറേ പേര് ഇപ്പം ഈവൻ ഈയിടെ കഴിഞ്ഞ ഇൻടേക്കിൽ വന്നൊരു ചെറുക്കൻ രണ്ട് മൂന്ന് മാസമേ പഠിച്ചിട്ടുള്ളൂ. ഇപ്പൊ തന്നെ പോളണ്ടിൽ തന്നെ പോയി.
പോളണ്ടിലോട്ട് പോയി.
പോളണ്ടിൽ പോയി.
മെയിൻ അപ്പോൾ ഒരു എൻട്രി ആണ് ഇവിടത്തേക്ക്, ഒരു എൻട്രി.
അതെ
അത് കഴിഞ്ഞിട്ട് എല്ലാവരും ചാട്ടമാണ് പതിവ്. അപ്പോൾ വർക്ക് വിസ കിട്ടായികയില്ല, നന്നായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലോ കിട്ടും. പക്ഷേ മെയിൻ ആയിട്ടുള്ള സീൻ എന്ന് പറഞ്ഞാൽ, സിനേറിയോ എന്ന് പറഞ്ഞാൽ ആരും കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണില്ല. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ ചാടാനാണ് നോക്കണം. അപ്പൊ അതുകൊണ്ട് പിന്നെ അൺസ്കിൽഡ് ലൈഫ് അവർ അങ്ങനത്തെ ഒരു ഫ്ലോയിലാണ് പോകുന്നത്. ഇപ്പൊ മെയിൻ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ രാത്രി ഇപ്പൊ നമ്മുടെ നാട്ടിൽ അറിയാലോ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വെട്ട് ആ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അറിയാം.
അപ്പൊ ഇവിടെ എങ്ങനെയുണ്ട് രാത്രി സ്ത്രീകൾ സുരക്ഷിതരാണോ? എങ്ങനെയാണ്? ഇതുവരെ ഏതെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു മോശം അനുഭവം? കാരണം മെയിൻ എല്ലാ പെൺകുട്ടികൾക്കും ഏഹ് ഈ ക്വസ്റ്റ്യൻ അറിയണമെന്നുണ്ടാവും. കാരണം അവരൊക്കെ ആദ്യമായിട്ട് വന്നായിരിക്കും. ഇപ്പൊ നമ്മളാണെങ്കിൽ ആദ്യമായിട്ട് വരുമ്പോ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഫർമേഷൻ ആയിരിക്കും.
അതെ,
അപ്പൊ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്? എന്താണ്?
ഞാൻ ഇവിടെ വന്നതിന് ശേഷം രണ്ട് മൂന്ന് ഇൻസിഡൻസ് കേട്ടിട്ടുണ്ട്. പക്ഷേ അപ്പൊ അതിപ്പോ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ എവിടെ ആണേലും പെണ്ണുങ്ങളെ ശ്രദ്ധിക്കണം. നാട്ടിലാണേലും ഇവിടെ ആണേലും. അപ്പൊ നമുക്ക് അതിന്റെ സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും കെയർ ചെയ്യുക. നമ്മൾ രാത്രി പോകുമ്പം ആ മീൻസ് പറഞ്ഞ് മനസ്സിലായല്ലോ, ആ ഒരു പ്രിപ്പറേഷനിലൂടെ നമ്മൾ പോവാ.
ഉം.
ഒത്തിരി നൈറ്റ് പോവാ. നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ സേഫ് ആണ്. പക്ഷേ ഒരു പ്രിക്കോഷൻ എടുത്തിരിക്കണം.
എന്നാലും ഒരു നമ്മളൊരു പ്രിക്കോഷൻ എടുക്കുക. പിന്നെ കുറച്ചും കൂടെ പിന്നെ വർക്ക് കൾച്ചർ അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും, അവിടെ എങ്ങനെയാണ് പോകുന്നത് നമ്മളായിട്ട് എന്തെങ്കിലും ഒരു ആ മെയിൻ അടുത്ത ക്വസ്റ്റ്യൻ എനിക്ക് തോന്നുന്നത് ഒരു റേസിസ്റ്റ് മനോഭാവം അല്ലെങ്കിൽ അങ്ങനെ ഇവിടുത്തെ ആൾക്കാർ അങ്ങനെ അവ എന്തെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടോ റേസിസോ അങ്ങനത്തെ ഉള്ളതായിട്ടുള്ള?
കാരണം ഗേൾസ് ആയതുകൊണ്ട് കുറച്ച് പ്രിക്കോഷൻ എടുക്കണം. എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. പിന്നെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ബോയ്സിനാണ് കൂടുതൽ റേസിസം ഫീൽ ചെയ്യുന്ന.
കുഴപ്പമില്ല. വർക്ക് കൾച്ചർ ഒക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
വർക്ക് കൾച്ചറൊക്കെ കുഴപ്പമില്ല.
ആൾക്കാരൊക്കെ നല്ല സപ്പോർട്ടീവ് ആണ്?
ആൾക്കാരൊക്കെ നല്ല സപ്പോർട്ടീവാണ്. ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആണ്. എനിക്ക് ഇതുവരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഓ
അറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ലാംഗ്വേജ് ഒരു പ്രശ്നമാണ് ചില സമയത്ത്.
ആ മെയിൻ ലാംഗ്വേജ് ഇവിടെ ഒരു ബാരിയർ തന്നെയാണ്.
ഇംഗ്ലീഷ് അവർക്ക് അത്ര ഫ്ലുവൻ്റ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ചില ഇതിലൊക്കെ നമ്മൾ ലാംഗ്വേജ് ഇച്ചിരി ബുദ്ധിമുട്ടും.
പിന്നെ എന്തെങ്കിലും ഇനി ആഡ് ചെയ്യാനായിട്ടുണ്ടോ? ഇനി വരണ്ടവർ വ- ഇനി latvia രണ്ടായിരത്തി ഇരുപത്തഞ്ചില് latvia നോക്കാനുള്ളവർക്ക് എന്തെങ്കിലും ഒരു തന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു അഡ്വൈസോ അല്ലെങ്കിൽ എന്തെങ്കിലും നോക്കണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് തനിക്ക് ആഡ് ചെയ്യാനുണ്ടോ? എന്തെങ്കിലും നമുക്ക് ഏകദേശം നമ്മളെല്ലാം പ- പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ എന്തെങ്കിലും പറയാനുണ്ടോ?
അതെ അതെ എനിക്ക് പറയാനുള്ളത്, ഒരു യൂറോപ്യൻ കൺട്രിയിലോട്ടൊരു എൻട്രി ഉദ്ദേശിക്കുന്ന ആൾക്ക് latvia better ആണ്. കാരണം വേറെ വിസ കിട്ടാനോ മറ്റ് ഫോർമാലിറ്റീസ് ഒന്നും ഇല്ല. പെട്ടെന്ന് എല്ലാം ഡോക്യുമെന്റ്സ് ഒക്കെ പക്കയാണെങ്കിൽ വിസ പെട്ടെന്ന് സെറ്റ് ആവും. പിന്നെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുമ്പോഴും നല്ല എല്ലാം നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച് എല്ലാം ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം പഠിച്ചിട്ട് ചൂസ് ചെയ്യുക. ഇവിടെ വരുമ്പോഴും നമുക്ക് കോണ്ടാക്ട് ഉള്ള ഒരു കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക എല്ലാവരുമായിട്ടും.
ആദ്യത്തെ കുറച്ച് ആൾ സ്ട്രഗ്ലിംഗ് ഫേസ് ആയിരിക്കും.
അതിപ്പോൾ എവിടെ ആണെങ്കിലും സ്ട്രഗിളിങ് ഫേസ് ഉണ്ടാവും. പിന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക.
പക്ഷെ അത് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, നല്ല രീതിയിൽ ട്രൈ ചെയ്യണവർ ഇപ്പോഴും നിന്ന് പോണോ.
നമ്മളൊന്ന് ഒന്ന് സൈലന്റ് ആയിട്ട് നിൽക്കുക, നല്ല ആക്റ്റീവായിട്ട് എല്ലാ ഫീൽഡിലും ജോലി കണ്ടെത്തുന്ന കാര്യത്തിലാണെങ്കിലും നല്ല ആക്റ്റീവായിട്ട് നിൽക്കുക.
ഇപ്പൊ കറന്റ് പാർട്ട് ടൈം ജോലി ഇപ്പൊ തന്റെ കുറവ് എന്താ അവസ്ഥ?
ഇപ്പം കാരണം അതെ, ഭയങ്കര ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്.
എന്താ
കാരണം വൺ ഇയർ എൻ്റെ കൂടെ ഒപ്പം വന്ന പിള്ളേർക്ക് വരെ ഇപ്പം ജോലി സെറ്റ് ആവാതെ കുറച്ച് ആൾക്കാരുണ്ട്.
ജോലി ഇല്ല, ഇല്ലാത്തവരുണ്ട്.
ഉണ്ട് ഉണ്ട് കുറച്ച് ഇടയ്ക്ക് വൺ രണ്ടോ മൂന്നോ ദിവസം വർക്കിന് പോകുന്ന ആ ഒരു, അല്ലാതെ സ്ഥ- സ്ഥിരം ഒരു കോൺട്രാക്ട് ജോലി ഇല്ലാത്ത കുറെ.
അപ്പൊ ഈ ഇടക്ക് പോകുന്നു ഇടക്ക് വരുന്നു ഒരു ഫുൾ ത്രൂ. ഇപ്പൊ അറിയാലോ വിന്റർ കഴിഞ്ഞ് വന്നേ ഉള്ളൂ, സമ്മർ ആവുമ്പോ മാറും ഇല്ലേ?
അതെ, സമ്മറിൽ മാറും.
ഒബ്വിയസ്ലി മാറും.
സമ്മറിൽ എല്ലാവർക്കും സെറ്റ് ഉണ്ട്. വിന്റർ ആയതുകൊണ്ടാണ് എല്ലാം ഓൾമോസ്റ്റ് ഷോപ്പെല്ലാം ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്.
അപ്പൊ ഇനി ഇപ്പൊ ഏഹ് രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് ഇനി വ- വരാനുള്ളവരുടെ അടുത്ത് ഇപ്പൊ ഏ- ഏതെങ്കിലും ഇപ്പൊ അച്ഛനോ അമ്മമാരോ ചേട്ടന്മാരോ ചേച്ചിമാരോ എല്ലാവരും കാണുന്നവർക്ക് എന്താണ് ഒരു നമ്മുടെ ഭാഗത്ത് നിന്ന് ഇപ്പൊ പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ വരാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താണ് ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതി എന്താ പറയാൻ പറ്റുക?
അതെ, എനിക്ക് പറയാനുള്ള, ഇപ്പം ഞാൻ കല്യാണം കഴിച്ച രണ്ട് പിള്ളേരുള്ളതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും. കാരണം എല്ലാ ഹസ്ബൻഡും അവരുടെ വീട്ടുകാരാണെങ്കിലും എല്ലാ പഠിക്കാൻ താല്പര്യമുള്ള പെണ്ണുങ്ങളെ പുറത്ത് വിടുക, പഠിപ്പിക്കുക. പുറത്തുനിന്നല്ല, ഇവിടെ നാട്ടിൽ തന്നെ പഠിക്കാനാണെങ്കിൽ നാട്ടിൽ തന്നെ വിട്ട് പഠിപ്പിക്കുക, അവരുടെ ലക്ഷ്യങ്ങൾ.
എപ്പോഴും എഡ്യൂക്കേഷൻ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
അതെ അതെ
നമ്മുടെ അമ്മമാർക്ക് ആ, ചേച്ചിമാർക്കാണെങ്കിലും ചേട്ടന്മാർക്കാണെങ്കിലും അനിയത്തിമാർക്കാണെങ്കിലും എല്ലാവർക്കും ഒരു എഡ്യൂക്കേഷൻ ഒരു നമ്മൾ കൊടുക്കാൻ പറ്റണ ഒരു ആകെയുള്ള ഒരു കാര്യമുള്ളൂ.
അതെ അതെ.
അപ്പൊ അത് കൊടുക്കുക. ഇപ്പൊ
അത് നമ്മൾക്ക് ആ, നമ്മുടെ പിള്ളേർക്കാണത് നല്ലത്. കാരണം നമ്മളിപ്പോൾ സ്കൂളിൽ പോയാലും അച്ഛനമ്മ അച്ഛൻ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറഞ്ഞാൽ അവർക്കൊരു ഇതാണ്.
ഹസ്ബൻഡ് സോൾജർ ആണല്ലേ?
സോൾജിയർ ആണ്. അതിപ്പം ഇങ്ങോട്ട് വരാൻ വേണ്ടി റിസൈൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു.
ഇരിക്കുകയാണ്.
അതിങ്ങോട്ട്.
ഇങ്ങോട്ട് നിങ്ങൾക്ക് മൂവ് ചെയ്യാനുള്ള പ്ലാനാണ്.
അതെ അതെ.
അപ്പൊ വേറെ ഒന്നുമില്ലല്ലോ, എല്ലാം നമ്മൾ അത്യാവശ്യം എല്ലാം കവർ ചെയ്തിട്ടുണ്ട്.
അതില്ല എല്ലാ.
ഇനി എന്തെങ്കിലുമൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ ആളുടെ ഇൻസ്റ്റാഗ്രാം I D അടിയിൽ കൊടുക്കാം, പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയും കൊടുക്കാം. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആളുടെ അടുത്ത് ചോദിക്കാം, എനിക്കറിയാവുന്നത് ഞാനും പറഞ്ഞുതരാം. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. അപ്പൊ this me Akshay signing out. Bye.